Aaru FUGGi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലൈവ് തുടങ്ങിയിരിക്കുവാണ്. ആരെങ്കിലും എൻ്റെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് അയക്ക് കേട്ടോ. ആരും ലൈവിലില്ലല്ലോ. ആരെങ്കിലും എൻ്റെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് അയക്കോ? 0 വ്യൂസാണ് കാണിക്കുന്നത്. ആരും ഇല്ലെന്ന് തോന്നുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്ന് അവിടെ മഴയൊക്കെ പെയ്തായിരുന്നോ? ഞങ്ങളുടെ അവിടെ ആലപ്പുഴയിലൊക്കെ ഭയങ്കര മഴയായി. കുറച്ച് മഴയുണ്ടായിരുന്നു. വലുതായിട്ട് പെയ്തില്ല, നല്ല മഴക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് പെയ്തേ ഉള്ളൂ.
ഇത് വെട്ട്, ഇത് വെട്ട്, ഇത് വെട്ട്.
കൂട്ടുകാരെ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ ലൈവ് കാണുന്നുണ്ടോ? ഇതിലാരെയും കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും എനിക്കൊരു കമൻ്റായിട്ടൊരു മെസ്സേജ് അയച്ചു തരും കേട്ടോ. ലൈവിൽ ഞാനിങ്ങനെ വന്നിട്ട് ആരെയും കാണാതിരിക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് പോകാൻ വേണ്ടി തോന്നും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ച് നമ്മൾ ലൈവിൽ വരുന്നു, പക്ഷെ ആരെയും കാണിക്കുന്നില്ല. ഇത്ര നേരമായിട്ട് ലൈവിൽ 0 വ്യൂസാണ് കാണിക്കുന്നത്. കൂട്ടുകാരെ എന്തെങ്കിലും പറയുമോ? ആ, ഒരാൾ നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ഹലോ, ഹായ് കൂട്ടുകാരെ, പേരെന്തുവാണെന്ന് പേര് പറയുമോ? Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ ലൈവ് കാണുന്ന ആരാണേലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ പേര് ആർജിത് എന്നാണ്. ഇപ്പം രണ്ടുപേരും നമ്മുടെ ലൈവിലുണ്ട്. നിങ്ങൾ ആരൊക്കെയാന്ന് പറയുമോ കൂട്ടുകാരെ? നിങ്ങളുടെ കമൻസ് ഒന്നും വരുന്നില്ലല്ലോ.
എന്തെങ്കിലും എന്നോട് സംസാരിക്കുക കേട്ടോ. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാ, മഴയുണ്ടായിരുന്നോ? ഇന്നിവിടെ ചെറിയ രീതിയിൽ നമ്മുടെ ആലപ്പുഴയിൽ ചെറിയ രീതിയിലൊന്ന് മഴ പെയ്തു. പിന്നെ ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാലാവസ്ഥ, എന്നാലും മഴ കുറവാണ് ഇപ്പോൾ, കുഴപ്പമില്ല. കൂട്ടുകാരെ, ഇപ്പോൾ ഒരാളുണ്ടല്ലോ, ഒരാൾ ആരാന്നറിയത്തില്ല, ഒരു ആൾ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. കൂട്ടുകാരെ, നമുക്കൊരു കമന്റ് അയക്കുവോ? നിങ്ങൾ ആരാണെങ്കിലും എനിക്കൊരു കമന്റ് വിടുക കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ എനിക്ക് സംസാരിക്കാനൊക്കത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുവാണ്. ഇന്നലെ ലൈവിൽ വന്നപ്പോൾ കുറച്ച് പേരെന്നോട് സംസാരിച്ചായിരുന്നു. പക്ഷെ ഇന്ന് ആരും തന്നെ ഒന്നും പറയുന്നില്ല. വന്നിട്ട് പോവുകയാണല്ലോ ലൈവിൽ നിന്ന്. കൂട്ടുകാരെ ഹായ്, ഒരു ഹായ് അയക്കുവോ? ഇപ്പൊ നമ്മുടെ ലൈവിൽ രണ്ടുപേരുണ്ട്, ആരാന്നറിയത്തില്ല.
സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം.
Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലേ എനിക്ക് തിരിച്ചെന്തെങ്കിലും പറയാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് സംസാരിക്കും, ഇതുവരെയായിട്ട് ആരും ഒരു കമന്റ് പോലും അയക്കുന്നില്ല. കൂട്ടുകാരെ എന്തെങ്കിലും എന്നോട് സംസാരിക്കട്ടോ. ലൈവിലേക്ക് സ്വാഗതം. Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നിങ്ങൾ എന്നോട് സംസാരിക്കും, ധൈര്യമായിട്ട് സംസാരിച്ചോ, കുഴപ്പമില്ല. ഒരു ലൈവിൽ നമ്മൾ വരുമ്പം എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? ഇതിപ്പം ഞാൻ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചിട്ടിരിക്കുവാണ്. നിങ്ങൾ എന്തെങ്കിലും എന്നോട് ചോദിക്കുക വല്ലതും ചെയ്താലല്ലേ എനിക്ക് തിരിച്ച് പറയാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. ഒന്ന് കമൻറ്റ് ചെയ്യുമോ കൂട്ടുകാരാ? നമ്മൾ ലൈവ് വാച്ച് ചെയ്ത്, നിങ്ങൾ വാച്ച് ചെയ്യുന്ന ലൈവ് കാണുന്നത് തന്നെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ മെസ്സേജ് അയച്ചില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് പറയേണ്ടി വരത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്നോട് എന്തെങ്കിലും ഒന്ന് പറയാം. എൻ്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക.
എന്നെ
സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Aaru FUGGi എന്നാണ്.
കമന്റ്
ആശ ഹായ് ഹായ് ആശ, എവിടെയാ സ്ഥലം? ആശ എന്ത് ചെയ്യുവോ?
ആശ സുരേന്ദ്രൻ, ഹായ് ആശ. ആശ ഒരു ഹായ് അയച്ചിട്ടുണ്ട്, പക്ഷേ എന്നോടൊന്നും പറയുന്നില്ല. ധൈര്യമായിട്ട് സംസാരിച്ചോ, പക്ഷേ പേടിക്കണ്ട. ആശ എന്ത് ചെയ്യുവാ, പഠിക്കുവാണോ?
ഞാൻ ആലപ്പുഴയിലാണ്.
ഞാൻ ആലപ്പുഴയിലാണ്, എൻ്റെ വീട് ആലപ്പുഴയിലാണ്. ആശയുടെ വീട് എവിടെയാണ്? എന്തെങ്കിലും എന്നോട് കമൻ്റായിട്ട് എന്തെങ്കിലും പറയുമോ? എൻ്റെ വീഡിയോയിലേക്ക് ആശയ്ക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന രണ്ടുപേർക്കും Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം.
എൻ്റെ വീഡിയോ എല്ലാവരും കാണണം.
ഹലോ, പോയോ?
ആദ്യം തൊട്ട് കാണണം.
ഒരു ഹായ് അയക്കുമോ ആശേ? എന്തെങ്കിലും സംസാരിക്കുമോ?
എൻ്റെ വീഡിയോ കാണുന്നത്
എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ഒരു എന്തെങ്കിലും ഒരു പറയുമോ എന്നോട്? ഹായ്.
എല്ലാവരും ഒന്ന്
ഇതിപ്പം ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. ആശ എൻ്റെ സബ്സ്ക്രൈബറാണോ? ഈ സബ്സ്ക്രൈബർ അല്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Aaru FUGGi എന്നാണ്.
എന്നെ സപ്പോർട്ട് ചെയ്യണം.
എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും സംസാരിക്കും എന്നോട്. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചിട്ടിരിക്കുവ, പക്ഷെ ആരും എന്നോടൊന്നും പറയുന്നില്ല. ഇപ്പം രണ്ടുപേര് നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, പക്ഷെ ഒന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾ പേടിക്കാതെ ധൈര്യമായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചോ, കുഴപ്പമില്ല. നിങ്ങളുടെ അവിടെയൊക്കെ ഇന്ന് മഴയുണ്ടായിരുന്നോ? ഇവിടെ ഇന്ന് ചെറിയ രീതിയിൽ മഴ പെയ്തായിരുന്നു. എൻ്റെ വീട് ആലപ്പുഴയിലാണ് കേട്ടോ. കൂട്ടുകാരെ എന്നോട് എന്തെങ്കിലും സംസാരിക്കുമോ? ഇനിയിപ്പോൾ 10 മിനിറ്റ് ആറായി ഞാൻ ലൈവിൽ വന്നിട്ട്, ആരും ഒന്നും സംസാരിക്കുന്നില്ല. ഒരാൾ ഹായ് അയച്ചിട്ട് പോയി, പിന്നെ കണ്ടില്ല, ഒന്നും പറയുന്നുമില്ലല്ലോ.
Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ വന്ന ആൾക്കാർ രണ്ടുപേരും തിരിച്ചു പോയെന്ന് തോന്നുന്നു. ഇപ്പം ആരും നമ്മുടെ ലൈവ് കാണുന്നില്ല. നമ്മൾ ലൈവിൽ വന്നിട്ട് ഒന്നും മിണ്ടായിരിക്കുമ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് കമൻറ്റ് വരാത്തതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടായിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും എന്നോട് ചോദിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തിരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ ആക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. എന്തെങ്കിലും എന്നോട് ചോദിക്കുമോ? ഹലോ, ഹായ്, എന്തെങ്കിലും എന്നോടൊന്ന് സംസാരിക്കുക കേട്ടോ. ഞാൻ കുറേ നേരമായിട്ട് ഇത് തന്നെ നിങ്ങളോട് പറയും, പക്ഷെ നിങ്ങളാരും എന്നോടൊന്നും സംസാരിക്കുന്നില്ല. നമ്മളൊരു ലൈവിൽ വരുമ്പം എന്തെങ്കിലും ചോദിച്ചാലേ നമുക്ക് തിരിച്ച് പറയാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പ്രതീക്ഷിച്ച് ഒരുപാട് പേര് ലൈവിൽ കയറും എന്നോട് സംസാരിക്കുമെന്നൊക്കെ വിചാരിച്ച് വളരെ പ്രതീക്ഷയോടെ വന്നതാണ്. പക്ഷേ വളരെ സന്തോഷത്തോടെ വന്നതാണ്. പക്ഷേ ഇപ്പം ഒരാളെ നമ്മുടെ ലൈവ് കാണുന്നുള്ളൂ. ഒരാൾ കണ്ടാലും നമുക്ക് സന്തോഷമാണ്, അത് വേറെ കാര്യം. പക്ഷെ നിങ്ങൾ ഒന്നും സംസാരിക്കാതിരിക്കുമ്പോഴാണ് എനിക്ക് ഒരു സങ്കടം വരുന്നത്. അതുകൊണ്ടാണ്. നിങ്ങൾ എന്താണേലും ധൈര്യമായിട്ട് സംസാരിച്ചോ കേട്ടോ. എന്നോട് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോ, കുഴപ്പമില്ല. 10 മിനിറ്റ് കഴിഞ്ഞിരിക്കും, ഇപ്പോൾ 11 മിനിറ്റായി. ഞാൻ മാത്രമേ ഉള്ളൂ, ആരും സംസാരിക്കുന്നില്ല. ഒരാളുണ്ട് ലൈവിൽ. ഹലോ, ഹായ് ആശ, എന്തെങ്കിലും സംസാരിക്കുമോ? ഒരു ഹായ് അയച്ചിട്ടുണ്ട് ആശ, പക്ഷെ ഒന്നും പറയുന്നില്ല ഞാൻ ചോദിച്ചിട്ടൊന്നും. ആശയുടെ സ്ഥലം എവിടെയാണ്? വീട് എവിടെയാണ്? ആശ പഠിക്കുവാണോ അതോ ജോലിയുണ്ടോ? എന്തെങ്കിലും പറയൂ ആശേ. ഇപ്പം ലൈവിൽ ആരും ഇല്ല, 0 വ്യൂസാണ് കാണിക്കുന്നത്.
എനിക്ക് എന്താണെന്നറിയത്തില്ല, ലൈവിൽ ആരും കാണുന്നില്ലല്ലോ,
എന്ത്?
വ്യൂസൊന്നുമില്ല. ആ, നിങ്ങൾ എവിടുന്നാ വന്നത്? ആലപ്പുഴയിലുള്ളവർ തന്നെയാണോ? ഞാൻ ആലപ്പുഴക്കാരനാണ് കേട്ടോ. ഒരു ഹായ് അയക്കുമോ? ഇപ്പോൾ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് തന്നെ പറയുന്നത്. Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് Aaru FUGGi എന്നാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ കൊച്ചു പിള്ളേർക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കണം. പിന്നെ ഇടയ്ക്ക് ഒറ്റ കൈക്ക് പുഷപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വാച്ച് ചെയ്ത് നോക്കണം. പിന്നെ കൊച്ചു കൂട്ടുകാർക്കായിട്ട് ഞാൻ ഇടയ്ക്ക് ഇച്ചിരി വലിയ വീഡിയോ കഥ പറയുന്നതൊക്കെ ഇടാറുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് തുറന്ന് പറയണം, തുറന്ന് സംസാരിക്കണം. എങ്കിൽ മാത്രമേ എനിക്കതൊക്കെ റെഡിയാക്കാൻ ഒക്കത്തുള്ളൂ, ശരിയാക്കാൻ ഒക്കത്തുള്ളൂ. കുറച്ചുകൂടെ നന്നായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ എന്നാലേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് കമൻ്റ് അയക്കണം എല്ലാ വീഡിയോയ്ക്കും. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്ക് നന്നായിട്ട് വീഡിയോകൾ ചെയ്യാനൊക്കത്തുള്ളൂ. എനിക്ക് വീഡിയോസിനൊക്കെ കമൻറ്റ് ഭയങ്കര കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ വീഡിയോ 3 പേര് കാണുന്നുണ്ട്. കൂട്ടുകാരെ, Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. Hello, hi. 3 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ഹായ് അയക്കുമോ? അപ്പം നിങ്ങളൊക്കെ എവിടുന്നാണ്? നമ്മളുടെ അടുത്ത് തന്നെയുള്ളവരാണോ? ആലപ്പുഴക്കാർ തന്നെയാണോ അതോ ദൂരെ ഉള്ളവരാണോ? ആരാന്ന് അറിയത്തില്ലല്ലോ. ഒന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ നമുക്ക്. അതുകൊണ്ടാണ് കമൻ്റ് അയക്കാൻ പറയുന്നത്. ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കും, ആരും എന്നോടൊന്നും സംസാരിക്കുന്നില്ല. കൂട്ടുകാരെ എന്നോട് എന്തെങ്കിലും സംസാരിക്കുമോ? ഇപ്പോൾ പുതിയതായിട്ടൊരാൾ കൂടെ വന്നിട്ടുണ്ട്. ഹായ്, ഹലോ, Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ 15 മിനിറ്റോളമായി ഞാനിവിടെ ഒറ്റയ്ക്ക് സംസാരിക്കുക, പക്ഷെ ആരും ഒന്നും പറയുന്നില്ല കേട്ടോ.
ഒരാൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്, ആരാന്നറിയത്തില്ല. ആരാണെങ്കിലും നിങ്ങളോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇത്ര നേരം കാണുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യമാണ്. ലൈവ് ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ കമൻ്റ് അയക്കുന്നില്ല. നിങ്ങളോട് എനിക്ക് ഒരുപാട് സംസാരിക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ലൈവിലേക്ക് വരുന്നത്. എല്ലാ ദിവസവും ഭയങ്കര പ്രതീക്ഷ വരും എന്നോട് നിങ്ങളെന്തെങ്കിലും സംസാരിക്കുമെന്നൊക്കെ വിചാരിച്ച്. പക്ഷെ ആരും എന്നോടൊന്നും അധികം സംസാരിക്കുന്നില്ല. ഒരാൾ പോലും ഒന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ ലൈവിൽ നിങ്ങൾക്ക് വന്ന് കമൻറ്റ് ചെയ്യാം, എന്നോട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ചോദിക്കണമെങ്കിൽ ചോദിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കൊരു കമൻറ്റ് വിടണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നില്ലെങ്കിൽ പോലും കമൻറ്റ് വിട്ടോ, കുഴപ്പമില്ല. നിങ്ങളെൻ്റെ ചാനൽ ഇനി തൊട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ കൊച്ചു കൂട്ടുകാർക്കായിട്ടുള്ള വീഡിയോകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. കൂട്ടുകാരെ എന്തെങ്കിലും പറയുമോ? നിങ്ങളൊന്നും തന്നെ സംസാരിക്കുന്നില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുത്ത് സംസാരിക്കുകയല്ലേ വേണ്ട. ഒറ്റയ്ക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്നോട് പിണക്കമെന്ന് തോന്നുമല്ലോ.
Comment box.
Comment ബോക്സിൽ എന്തെങ്കിലും കമൻറ്റ് അയക്കുക. നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് വിട്ടോ, കുഴപ്പമില്ല. ഞാനല്ലേ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആറുവാണ് കേട്ടോ. എൻ്റെ പേര് ആറു എന്നല്ല, എൻ്റെ പേര് ആർജിത് എന്നാണ്. എന്നെ പുറത്തൊക്കെ വിളിക്കുന്നത് ആറു എന്നാണ്. അപ്പം നിങ്ങൾ ഒരു കമൻറ്റ് ഇടുവോ? ഹായ്. 3 പേര് നമ്മുടെ ലൈവ് കാണുന്നുണ്ട്, ആരാന്നറിയത്തില്ല. ഇന്ന് അപ്പു ഒന്നും വന്നിട്ടില്ല. ഇന്നലെ അപ്പു ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ലൈവില്. ഒരു അപ്പു എന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യനാണ്. പത്താം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന പയ്യൻ. ആ, പത്തിലല്ല, 7-ല് പഠിക്കുന്നൊരു കൊച്ചാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പു വരുമ്പോഴത്തേക്ക് അപ്പു എനിക്ക് കമൻ്റൊക്കെ വിടുമായിരുന്നു. ഇന്ന് നമുക്ക് കമൻറ്റ് ഭയങ്കര കുറവാണ്, ആരും കമൻറ്റ് ചെയ്യുന്നില്ല. ഇന്നലത്തെ അത്രയും പോലും കമൻറ്റ് ഇന്ന് വന്നിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്നോട് ചോദിക്കാം കേട്ടോ, ധൈര്യമായിട്ട്. പേടിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങളുടെ സ്വന്തം ആറുവാണ്.
അപ്പം എന്തെങ്കിലുമൊക്കെ എന്നോട് നിങ്ങൾ സംസാരിക്കുക കേട്ടോ. ഈ ലൈവിൽ ഞാനിങ്ങനെ നിങ്ങളോട് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഇത് തന്നെ ബോറടിക്കുവാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നതുകൊണ്ട്. നിങ്ങളാരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുവാണെങ്കിൽ എനിക്ക് തിരിച്ച് റിപ്ലൈ തരാൻ പറ്റുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളാരും കമൻ്റ് അയക്കുന്നില്ലെങ്കിൽ ഞാൻ ലൈവിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ഇത് ഫ്രണ്ട് ക്യാമറ ആയിരുന്നു. ആ, ഞാനിത് നിൽക്കുമ്പോൾ ക്യാമറയിൽ അമ്മ തന്നെ കിട്ടി. കൂട്ടുകാരെ, അപ്പം ഞാൻ ലൈവ് നിർത്താൻ പോവാണ്. നിങ്ങളൊന്നും സംസാരിക്കാത്തതുകൊണ്ട് ഞാൻ ലൈവ് നിർത്താൻ പോവാണ് കേട്ടോ. ഇപ്പം എന്നെ ലൈവ് കണ്ടിട്ട് എൻ്റെ അമ്മ എന്നെ അടുത്തിരിപ്പുണ്ട്. പക്ഷേ എനിക്ക് വ്യൂസ് എൻ്റെ ലൈവിൽ വേറെ ആരും ലൈവ് കാണാൻ വേണ്ടി ആരും ഇല്ല. ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്നെ അമ്മ എൻ്റെ അടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക എന്തുവാന്നൊക്കെ വിചാരിച്ച് അമ്മ ചിരിക്കുന്നു. ഞാൻ യൂട്യൂബിൽ ലൈവിൽ അങ്ങനെ അധികം കയറാത്തതുകൊണ്ട് എനിക്ക് ലൈവിനെ കുറിച്ച് ശരിക്കും അറിയത്തില്ല. ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ നേരത്തെ അതാണ് ഇങ്ങനെ പിടിച്ചപ്പോൾ ഫ്രണ്ട് ക്യാമറ വന്നത്. ഒരു ഹായ് അയക്കോ കൂട്ടുകാരെ. ഇപ്പൊ 20 മിനിറ്റായി ഞാൻ ഒറ്റക്കാണ് ലൈവിൽ. ആരും എൻ്റെ ലൈവ് കാണുന്നില്ല, എന്നോടൊന്നും സംസാരിക്കുന്നുമില്ല. നിങ്ങളൊക്കെ എന്നോട് പിണക്കം വല്ലതും ആണോ?
എന്തിനാ കുഴപ്പം?
എന്നോട് എന്തെങ്കിലും സംസാരിക്കുക കേട്ടോ.
ഒരു ധൈര്യമുള്ളവരല്ലേ പഠിക്കുക.
നിങ്ങളെ ലൈവ് കാണുന്നത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എങ്കിലും നിങ്ങൾ എന്നോട് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ എനിക്കൊരു സന്തോഷം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും എന്നോട് പറയുക കേട്ടോ. ഒരു ഹായ് എങ്കിലും അയക്ക്. നമുക്ക് ഒരാളെ ആകപ്പാടെ ഒരു ഹായ് അയച്ചിട്ടുള്ളൂ. ആശാ സുന്ദരേശനാണ്. ആശ എവിടുന്നാന്നൊന്നും പോലും ഒന്നും പറയാതെ പോയല്ലോ. ആശ ഇപ്പൊ ലൈവ് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിലൊരു എന്ത് ചെയ്യുന്ന, എന്ത് ചെയ്യുന്ന, എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് പറ, അല്ലെ പഠിക്കുവാണോന്നൊക്കെ പറ. എന്തെങ്കിലും എന്നോട് സംസാരിക്കുക കേട്ടോ.
ഒരാൾ മാത്രമേ എനിക്ക് കമൻറ്റ് വിട്ടിട്ടുള്ളൂ. ആളടി ഞാൻ നന്ദി അറിയിക്കുവാണ് കേട്ടോ. വളരെ സന്തോഷമുണ്ട് ഒരു കമൻറ്റ് വിട്ടതിന്. ഇപ്പം എൻ്റെ വീഡിയോ രണ്ടുപേര് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. Aaru FUGGi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
എൻ്റെ പേരാണ്.
എൻ്റെ പേര് ആർജിത് എന്നാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയൂ എന്നോട്. കൂട്ടുകാരെ എന്താ ഒന്നും പറയാത്തത്? ഞാൻ തന്നെ ഒറ്റക്കിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ആർജിത് എന്നാണ്. എൻ്റെ വീട് ആലപ്പുഴയിലാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്നൊക്കെ എന്നോടൊന്ന് പറയുമോ? എവിടെയാ വീട്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് പറയുമോ? നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്, മഴയോ വല്ലതൊക്കെ ഉണ്ടോ? നമ്മുടെ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് മഴ പെയ്ത്, അതുപോലെ ഭയങ്കരമായിട്ട് ഇടിയും വെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ പഴയ പോലെ ആയി. ഇപ്പം നല്ല ചൂടുണ്ട്. ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടല്ലേ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ എപ്പോഴും കുടിക്കണം. അല്ലെങ്കിൽ ഈ ചൂടിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റത്തില്ല. നമുക്ക് എപ്പോഴും തണുത്ത വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കണം. കൂട്ടുകാരാ, ഒരു ഹായ് അയക്കുമോ? എന്തെങ്കിലും എന്നോട് ഒന്ന് സംസാരിക്കുക കേട്ടോ. രണ്ടുപേരും ലൈവ് കാണുന്നുണ്ട്. നിങ്ങൾ ലൈവ് കാണുന്നത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പക്ഷെ നിങ്ങളൊന്നും എന്നോട് ഒന്നും സംസാരിക്കത്തില്ലെങ്കിൽ എനിക്ക് ഒരു സങ്കടം തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ട് ഒരാൾ പോലും ഒന്നും പറയാതിരിക്കുമ്പോഴത്തേക്ക് നമുക്കത് ഒരു വിഷമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമെന്ന്. കൂട്ടുകാരെ, അപ്പം രണ്ടുപേരിപ്പം ലൈവിലുണ്ട്. രണ്ടുപേർക്കും Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. സ്വാഗതം എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ലൈവിൽ നിന്ന് പോയല്ലോ.
ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നതുകൊണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. നിങ്ങളാരും എന്നോടൊന്നും ഒന്നും പറയുന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുവാണിപ്പം. ഒരു 24 മിനിറ്റോളം ആറായി. നിങ്ങൾ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ ഞാൻ വീഡിയോ നിർത്താൻ പോണം കേട്ടോ. എന്തെങ്കിലും ഒരു കമൻ്റ് അയക്കുമോ? ഞാൻ വളരെ പ്രതീക്ഷയോടെ വന്നായിരുന്നു നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കാന്നൊക്കെ വിചാരിച്ച്. പക്ഷെ ആരും എന്നോടൊന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലൈവ് നിർത്തുവാണ്. Tata, bye bye.